ഡയാലിസിസിലോട്ട് ചാൻസസ് കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. വീട്ടിൽ ആർക്കും ഇങ്ങനെ ഒരു ഡിസീസ് ഇല്ല, അപ്പൊ എനിക്ക് വിധിച്ചേക്കണത് ഇതാണ്, ഞാൻ മരിച്ചു പോകും. അപ്പൊ എന്റെ പിള്ളേരായിരുന്നു ട്രെയിനിങ്ങിന് കയറുന്നത് ആ ഡയാലിസിസിന്റെ റൂമിലോട്ടാ. അപ്പൊ ആക്ച്വലി എന്റെ പേര് ടിനി എന്നാണ്. ഞാൻ യു എ ഇയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ആക്ച്വലി എന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഭയം, ഭയങ്കര പേടി എനിക്ക്. ഞാൻ നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയറിലാണ് ഞങ്ങൾ ഈ മെഡിക്കൽ ആൻഡ് സർജിക്കൽ പഠിക്കും. അപ്പൊ അതിനകത്ത് ഒരു ഡിസീസ് ആണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പൊ അന്ന് അത് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ പോളിയൂറിയ, പ്രോട്ടീനൂറിയ, ഹൈപ്പർ ആൽബുമീനിയ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ കിഡ്നി ഡിസീസിന്റെ ആ സംഭവം എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇതെന്താണ് സംഭവം, എനിക്കൊന്നും വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല, എനിക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്യുന്നത് ട്രെയിനിങ്ങിന് പോകും. ട്രെയിനിങ്ങിന് പോകുമ്പോൾ ആദ്യം കയറി ചെന്നത് ഡയാലിസിസിലോട്ടാണ്. ഡയാലിസിസിലായിരുന്നു ഞാൻ ട്രെയിനിങ് എടുത്തത്. അത് കഴിഞ്ഞ് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട്. ഈ പഠിത്തം കഴിഞ്ഞ് ഞാൻ നാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഫീൽഡായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ലേബർ റൂം എക്സ്പീരിയൻസ് ആണ് എനിക്ക് ആയിട്ട് ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇടയ്ക്ക് നമ്മുടെ ഈ യൂറിൻ ഡിപ്സ്റ്റിക് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, നമ്മൾ ഈ പ്രോട്ടീൻ ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ചുമ്മാ എല്ലാവരും ചെക്ക് ചെയ്യണ കണ്ടിട്ട് ചുമ്മാ നമുക്കൊരു തോന്നൽ വരുമല്ലോ. അപ്പൊ ഞാൻ വെറുതെ പോയിട്ട് അതെടുത്തിട്ട് ഞാൻ യൂറിൻ തന്നെ നമ്മൾ തന്നെ എടുക്കുന്നു, ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രോട്ടീനൂറിയ കാണിക്കുക. അപ്പൊ ഞാൻ എന്റെ ചേച്ചിമാരോട് പറയാ, ഇത് എന്നാ പറ്റിയേ, ഇങ്ങനെ പ്രോട്ടീനൂറിയ കാണിക്കുന്നുണ്ടല്ലോ, വൺ പ്ലസ് കാണിക്കുന്നു, ടു പ്ലസ് കാണിക്കുന്നു. പിന്നെ ഞാനത് വിട്ടു, ഏ എനിക്ക് അങ്ങനെയൊന്നും കിഡ്നി ഡിസീസ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് വീണ്ടും വിട്ടു കളഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പമില്ല. ആ പിന്നെ എനിക്ക് എന്തോ പേടി തോന്നി തുടങ്ങി. അതെന്ത് എനിക്ക് ഇങ്ങനെ പ്രോട്ടീനൂറിയ വരാനുള്ള റീസൺ എന്താ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്, പക്ഷെ ഞാൻ പുറത്തോട്ട് കാണിക്കത്തില്ല. ഇത് കഴിഞ്ഞ് കൊറോണയുടെ ഒക്കെ ഒരു ടൈം, കൊറോണയൊക്കെ കഴിഞ്ഞു, ഞാൻ വാക്സിൻ എടുത്തു. വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എല്ലാവരും പറയണ വാക്സിൻ ത്രൂ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെയും ടെൻഷൻ കയറി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് വിട്ടു. എല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ചേച്ചിമാരൊക്കെ ചെക്ക് ചെയ്യണ സമയത്ത് ഞാനും പോയി വെറുതെ ആ പണ്ടത്തെ പോലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോ യൂറിൻ ടെസ്റ്റ് ചെയ്തു, അതിനകത്ത് ഈ സെയിം ടു പ്ലസ് പ്രോട്ടീനൂറിയ കാണിച്ചു. അപ്പൊ എന്റെ പഴയ ഓർമ്മ വീണ്ടും വന്നു എനിക്ക്. ആ എനിക്കപ്പോ എന്തോ എനിക്ക് നെഫ്രോട്ടിക് സിൻഡ്രോം ആണെന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു. ഞാൻ സെക്കൻഡ് ഇയർ നഴ്സിംഗിൽ പഠിച്ച സാധനം തിരിച്ചു വന്നു എന്നുള്ളത് എന്റെ മനസ്സിൽ എനിക്ക് തോന്നി. ഓക്കെ, എന്റെ ഡിസീസ് ഇതാണ്, നെഫ്രോട്ടിക് സിൻഡ്രോം ആണെന്ന് ഞാൻ കൺഫേം ചെയ്തു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുള്ള് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, നെഫ്രോളജിസ്റ്റിന്റെ അവിടെ അവിടെ കാണിക്കുന്നു. അപ്പൊ അവർ പറയുന്നു ബയോപ്സി ചെയ്യണമെന്ന് പറയണു. അപ്പൊ അതിന് രണ്ടു മാസം മൂന്ന് മാസം എടുക്കുമെന്ന് പറഞ്ഞ കാരണം പെട്ടെന്ന് നാട്ടിൽ വന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. കാണിച്ചു കഴിഞ്ഞപ്പോ അവർ പറഞ്ഞു ബയോപ്സി ചെയ്യാമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്ത് കഴിഞ്ഞപ്പോ അതിനകത്ത് I G A nephropathy ആണ്. അത് ഇഡിയോപ്പതിക്കാണ്. നമുക്കൊരു എന്താ പറയാ, നമുക്കതിന് മെഡിസിൻ ഇല്ല. എനിക്ക് ആക്ച്വലി നോർമലി ബി പി ഒക്കെ ലോ ലോ ബി പി ആണ്. പക്ഷെ അവർ പറയുന്ന ഇങ്ങനെ പ്രോട്ടീനൂറിയ ഉള്ള കാരണം നമ്മൾ ബി പിയുടെ മെഡിസിൻ കഴിക്കണമെന്ന് പറയുവാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ എനിക്കൊരു ഒരു ഓർമ്മയില്ല. എനിക്ക് ഞാൻ ദൂരെ എപ്പോഴും കരച്ചില്ല. കരച്ചിലെന്ന് പറഞ്ഞാൽ വീട്ടിലെ ആർക്കും ഇങ്ങനെ ഒരു ഡിസീസ് ഇല്ല, ഫസ്റ്റ് ആയിട്ട് എന്നെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് മാത്രം ദൈവം തന്നേക്കണതാണ്, എന്താണെന്ന് അറിയത്തില്ല എന്നുള്ളൊരു ഭയം, ഭയങ്കര പേടി എനിക്ക്. പിന്നെ എനിക്ക് ഉള്ളത് രണ്ട് കുഞ്ഞു പിള്ളേരാണ്.
ആ എനിക്ക് ആ ഡിസീസ് കണ്ടുപിടിക്കുമ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണ് ആ ഡിസീസ് അറിയുന്നത്. അപ്പൊ എന്റെ കൊച്ചിന് രണ്ട് വയസ്സുള്ള പ്രായം. അപ്പൊ ഞാൻ വിചാരിക്കാണ് ഞാൻ മരിച്ചു പോകും, അപ്പൊ എന്റെ പിള്ളേരാര് നോക്കും, ഇങ്ങനെ കിടന്ന് ഫുള്ള് ടെൻഷനാ എനിക്ക്. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് നിർത്താൻ പറ്റാത്ത ടെൻഷനാ എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മാറും എന്നൊക്കെ വിചാരിച്ച് ഞാൻ വെറുതെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുക. മരുന്ന് കഴിക്കും, എനിക്ക് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ മെഡിസിൻ മെഡിസിൻ എടുക്കണം. അപ്പൊ മെഡിസിൻ എടുക്കുന്നു. മെഡിസിൻ എടുക്കാൻ പോകുമ്പോൾ ഡോക്ടർ ചോദിക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നില്ലേ ടിനി? ഞാൻ പറഞ്ഞു ഇല്ല ചെയ്യുന്നില്ല, എനിക്ക് ആകെ മെഡിസിൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മരുന്ന് മാത്രം മേടിച്ചിട്ട് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ എല്ലാ ഇയർലി വൺസ് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ സമയത്ത് ഇപ്പൊ ഞാൻ നാട്ടിൽ വെക്കേഷൻ വരുന്നതിന് മുമ്പാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഓക്കെ കുഴപ്പമില്ലല്ലോ, എങ്ങനെയാണെന്ന് മനസ്സമാധാനത്തോടു കൂടി നാട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാം, കറങ്ങി നടക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ ഈ എല്ലാ പ്രാവശ്യം ചെക്ക് ചെയ്യുന്തോറും ഈ ക്രിയാറ്റിന്റെ ലെവൽ, എനിക്ക് കിഡ്നി ഡിസീസ് ആണെന്ന് പറയപ്പെടുന്നു, അപ്പൊ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പൊ ആ ക്രിയാറ്റിന്റെ വാല്യൂ ആദ്യം വൺ പോയിന്റ് ത്രീ ആയിരുന്നത് പിന്നെ അത് ടു ആയി. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ ചെക്ക് ചെയ്ത് അവിടെ വെച്ച് ഞാൻ ചെക്ക് ചെയ്തു, അപ്പൊ ത്രീ പോയിന്റ് ത്രീ ആയി. അതോടുകൂടി നമുക്ക് ടെൻഷൻ ഒന്നും കൂടി കൂടില്ല. ഇപ്പൊ നമ്മളൊരു മെഡിക്കൽ പ്രൊഫഷണൽ ആവുമ്പോ നമുക്ക് ഓക്കെ ഇനി അടുത്ത സ്റ്റേജ് പിന്നെ ഫിൽട്രേഷൻ റേറ്റ് എനിക്ക് ഭയങ്കര കുറഞ്ഞിരിക്കും. അപ്പൊ നമ്മൾ പഠിച്ച ലെവൽ അനുസരിച്ച് പതിനഞ്ചിന് താഴെയാണെന്നുണ്ടെങ്കിൽ പ്രൊബബിൾ ടു മറ്റേ ഡയാലിസിസിലോട്ട് ചാൻസസ് കൂടുതലാണെന്നാണ് അവർ പറയണത്. എന്റെ പതിനെട്ടാണ്. അപ്പൊ ഇനി മൂന്ന് മൂന്ന് ഇതും കൂടി ഉള്ളൂ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഡയാലിസിസ് ചെയ്യും. അപ്പൊ ഞാൻ ഡയാലിസിസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ എന്താ, ഞാൻ ഏത് കഷ്ടകാലം നേരത്തിനാണോ ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ട്രെയിനിങ്ങിന് കയറുന്നത് ആ ഡയാലിസിസിന്റെ റൂമിലോട്ടാ. അപ്പൊ എനിക്ക് വിധിച്ചേക്കണത് ഇതാണ്, അതുകൊണ്ടായിരിക്കും ദൈവം എന്നെ ആദ്യം കൊണ്ട് ഈ ഡയാലിസിസിൽ കൊണ്ടുവന്നിട്ടേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനാ എനിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചുമ്മാ അത് എന്തെന്ന് പറയാ, വീട്ടിലിരിക്കുമ്പോ ചുമ്മാ ഇരുന്ന് ഇൻസ്റ്റഗ്രാം തപ്പിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ ഈ സാറിന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ ഞാൻ അതിനു മുമ്പ് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോ ബാംഗ്ലൂർ ഒരു ഇതുണ്ട്, അപ്പൊ അവിടെ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ നാട്ടിലോട്ട് വരാന്ന് ചിന്തിച്ചിരിക്കുക. അപ്പോഴാണ് സാറിന്റെ ഒരു ഇത് കണ്ടത്. അപ്പൊ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു ഇവിടെ ആലുവയിലാണല്ലോ, നമുക്ക് ഇവിടെ നോക്കിയിട്ട് നമുക്ക് അവിടെ ബാംഗ്ലൂർ പോയാ പോരെ എന്ന് ചോദിച്ചു. അത് ഞങ്ങള് ഇങ്ങനെ എല്ലാം അന്വേഷിച്ച് സെറ്റ് അന്വേഷിച്ച് വെച്ചേക്കണം. അപ്പൊ സാറിനെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ചുമ്മാ നോക്കി കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ നമ്മൾ ഈ ക്രിയാറ്റിൻ കാണുമ്പോൾ നമ്മൾ ഒന്നും കൂടി അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ നിൽക്കുമല്ലോ. അപ്പൊ ഞാൻ അത് കണ്ടു കഴിഞ്ഞപ്പോ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു. അപ്പൊ ഹസ്ബൻഡും ഇതിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കി, ഓക്കെ എനിവേ നമ്മൾ നമ്മൾ ഇത്രയൊക്കെ ഓരോന്ന് ചെയ്തില്ലേ, നമുക്കൊന്ന് ചെന്ന് പോയി നോക്കി നോക്കാം എന്താണ് സംഭവം. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടെന്ന് ഹസ്ബൻഡാണ് പറഞ്ഞത്, ഞാനും അല്ല പറഞ്ഞത്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാ. എനിക്ക് എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. ഞാൻ നമ്മൾ നേഴ്സാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കാൻ മാത്രം നന്നായിട്ട് വശമുണ്ട്. പക്ഷെ നമ്മുടെ കാര്യം വരുമ്പോ നമ്മൾ ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. നമ്മളെ ആര് ആര് ഹെൽത്ത് എഡ്യൂക്കേഷൻ തന്നാലും കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കപ്പോഴും. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പോവാന്നും പറഞ്ഞിട്ട് അപ്പനും അമ്മയും വന്നിട്ട് ഇവിടെ വന്ന് നോക്കുന്നു. നോക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞങ്ങൾ ശനിയാഴ്ച ഇവിടെ വന്നോളൂ, തിങ്കളാഴ്ച ഇവിടെ വരുക. വരുമ്പോഴും എന്താണാവോ എങ്ങനെയാണാവോ ഞാൻ അവിടെ വന്നിരിക്കുമ്പോ ഫസ്റ്റ് തന്നെ സാറിന്റെ മുഖം കണ്ടപ്പോ തന്നെ ഒരു ദൈവപ്രകാശം പോലെ എനിക്ക് തോന്നുന്നത്.
സത്യമായിട്ടും നമുക്ക് ഉണ്ടല്ലോ, നമുക്ക് അതെന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഹസ്ബൻഡിനോട് നേരിട്ട് പറയുകയും ചെയ്ത കാര്യമാണ്. ആളും സാറിന് മുഖത്ത് നോക്കുമ്പോൾ നമുക്കൊരു ചൈതന്യം തോന്നില്ല. നമുക്ക് ചിലവരോട് ഇഷ്ടം തോന്നൂലോ, ചിലവർക്ക് ഇഷ്ടമില്ലാത്ത ആരുടെയും ക്ലാസ്സിൽ പോലും നമ്മൾ കയറി ഇരിക്കത്തില്ലല്ലോ. നമ്മുടെ ക്ലാസ് ടീച്ചേഴ്സിന്റെ അടുത്ത് നമ്മൾ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ നമുക്കൊരു ഇഷ്ടം തോന്നും, ഓക്കെ നമ്മളെ പിടിച്ചെടുത്താനുള്ള ഒരു പവർ ആൾക്കുണ്ടെന്ന്. അപ്പൊ ഞാൻ ഞാൻ വിശ്വസിക്കുകയാണ്, എനിക്ക് വിശ്വ ഞാൻ വിശ്വസിക്കുവാ അങ്ങോട്ട് ഇരുന്നോണ്ട്. ഓക്കെ, സാറിന്റെ ക്ലാസ് കേൾക്കാം, എന്റെ അസുഖം മാറോ ഇല്ലയോ എന്നുള്ളതെന്നല്ല, ഞാൻ ക്ലാസ് കേട്ടിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. ഞാൻ അവിടെ ക്ലാസ് കേട്ടിരിക്കുക, ഞാൻ ചിന്തിക്കുന്ന ഞാൻ പഠിക്കുന്ന കാര്യത്തിന് ഓപ്പോസിറ്റ് ആണ് ഒക്കെ. ഞാൻ മിണ്ടാണ്ട് ഞാൻ ചിരിച്ചിരിക്കത്തുള്ളൂ, അല്ലാണ്ട് ഞാൻ വേറെ ഒരു കാര്യം ചെയ്യത്തില്ല. സാർ എന്ത് ചോദിച്ചാലും ഞാൻ മിണ്ടാണ്ടിരിക്കത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് കാര്യം ഞാൻ പഠിച്ചതാണ്, പക്ഷെ ഞാൻ ചിന്തിച്ചു വെച്ചേക്കണം, അല്ലെങ്കിൽ അതിന്
പഠി പഠിച്ചത് അതാണ്, പക്ഷെ ചെയ്യുന്നത് മറ്റൊന്നാണ്.
മറ്റൊന്നാണ്
പഠിച്ചത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അല്ലെ?
ആണ്. പക്ഷെ ഞങ്ങൾ ഞാൻ ചിന്തിക്കുന്ന രീതിയും സാറ് ചിന്തിച്ച രീതിയും വ്യത്യാസമാണ്. അപ്പൊ പിന്നെ ഉണ്ടല്ലോ, ഈ ക്ലാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിയുമ്പോ നമ്മള് ആ നമുക്ക് സിമ്പിൾ വേയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പൊ നമ്മളെ ഒരു കുഞ്ഞിനെ പോലെ കൊണ്ടു ആ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. നമുക്ക് ശകാരിക്കുന്നുണ്ടോ ശകാരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച സ്നേഹത്തോടെ ആ ദേഷ്യപ്പെട്ടാലും ആളെ അതർ വേ കൂടെ ആള് പറയുന്നുണ്ട്, മക്കളെ ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. അതൊരു അതൊരു ദൈവിക ചൈതന്യമുള്ള ആൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഞാൻ ആ രീതിയിലും വിശ്വസിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ക്ലാസ് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഇവിടെ വന്നത് ഫസ്റ്റ് ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഫുൾ ഓൺലൈൻ ആയിട്ട് എടുക്കാം, എനിക്ക് ഹസ്ബൻഡ് വീട്ടിൽ പോയിട്ടില്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാം, ആ ഒരു ചിന്തയാണ്. പക്ഷെ ഞാനപ്പോ ഹസ്ബൻഡിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ലില്ല, എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് എന്നിട്ട് നിന്റെ കാര്യം കഴിഞ്ഞ് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം, എന്നിട്ട് മതി ബാക്കിയത്തെ കാര്യങ്ങൾ എന്നുള്ള രീതിയിലോട്ടായി. അപ്പൊ ഓരോ ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോ നമുക്കുണ്ടല്ലോ, നമുക്കൊരു നമ്മ എന്റെ ഉള്ളിൽ നിന്ന് ഭയം പോകുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്കിപ്പോ ഒരു വിശ്വാസമുണ്ട്, ആ എന്താ പറയാ, അങ്ങനെ ഒരു ഇതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ നമ്മൾ ജീവിതമുള്ള ഉള്ളിടത്തോളം കാലം നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാവർക്കും നന്മ ചെയ്ത് സന്തോഷമായിട്ട് ഇരിക്കുക എന്നുള്ള ഒരു തിയറിയാണ് എന്റെ. പിന്നെ ഭയന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് സാറിന്റെ ക്ലാസ്സോട് കൂടി എനിക്ക് മനസ്സിലായി. നമ്മൾ ഭയന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പല അസുഖങ്ങളിലോട്ട് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല ഒരിക്കലും. ഒരു അസുഖം കുറ കുറഞ്ഞതായിട്ട് ഈ ലോകത്ത് ഒന്നും കേട്ടിട്ട് പോലുമില്ല. ഏറ്റവും മെയിൻ പ്രശ്നം നമ്മുടെ പേടിയാണ്, ആൻസൈറ്റി ആണ് ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയാ, ഈ അഞ്ച് അഞ്ച് ദിവസം പ്ലസ് ഞാൻ അവിടെ ഓൺലൈൻ മറ്റേ ഡിസ്റ്റന്റ് ഹീലിംഗിന് ഇരിക്കാറുണ്ട്. ആ ഇരിക്കുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ഈ കൈ കൊട എനിക്ക് ഫീൽ ചെയ്തതാണ്, ഈ കൈ കൊട എന്തോ ഒരു ഇത് പോവും. അപ്പൊ ഞാൻ കൈ കടന്ന് കൊടയും, കൊടഞ്ഞിട്ട് എന്റെ കൈയൊക്കെ ഭയങ്കര ചൂടെടുക്കും. കുറച്ച് നേരത്തേക്ക് എനിക്ക് ഭയങ്കര ചൂടാ. ചൂട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എല്ലാവരോടും വർത്തമാനം പറയാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ ഈ ഓടി നടക്കുന്ന ഒരാളാണ്, എപ്പോഴും എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പെട്ടെന്ന് സൈലന്റ് ആയിട്ട് ഒരു സൈഡിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ എല്ലാവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട്. വീണ്ടും ഞാൻ ഈ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും ആ പഴയ സ്വഭാവം, എല്ലാവരോടും വർത്താനം പറയുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, മറ്റേ എന്താ പറയാ, പറമ്പിൽ ഓടി നടക്കുന്നു, പറമ്പിൽ അത് പറിക്കുന്നു ഇത് പറിക്കുന്നു ഒക്കെ ആയി കഴിഞ്ഞപ്പോ അവർക്കും ഭയങ്കര സന്തോഷം. അപ്പൊ മറ്റുള്ളവരുടെ ഒരു സന്തോഷം കാണുക എന്ന് പറയുന്നതും നമുക്കും അതൊരു പോസിറ്റീവ് എനർജി തന്നെയാണല്ലോ. അത് സാർ ഈ എന്നെ സങ്കടത്തിൽ നിന്ന് മാറ്റിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഭയം ഇപ്പോഴും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് കുറയും, കുറഞ്ഞുകൊണ്ടേ പ- പതിയെ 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 അത് കുറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അത്രേ ഉള്ളൂ.